ബാം ജി ബാം ജി ബാം ബിം ബിം ബോം തത്തനക് തസ്തനസേ തത്തനക് തത്തനസേ കോനകസേ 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 കോനകസേ. എടി ബാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ബാ ബാ. അയ്യോ ഞാൻ ക്ഷീണിച്ചേ.
എടി ബാ, അങ്ങോട്ട് കുറച്ചുകൂടെ നടന്നിട്ട് വരാം.
ഓടി ഞാനില്ല, ഞാൻ ക്ഷീണിച്ച്.
ഇവളുടെ ഒരു കാര്യം. എന്റെ പൊന്നോ, ഇന്നത്തെ ട്രിപ്പ് അടിപൊളിയായിരുന്നല്ലേടി. ചിരിച്ചിരിച്ച് മടുത്ത്.
എന്റെ പൊന്നോ സത്യം.
നമുക്ക് അടുത്ത സൺഡേ വരാടി ഇവിടെ.
പിന്നല്ല.
ആ അതെ, അമ്മ വിളിക്കുന്നുണ്ട്. ഹലോ അമ്മേ. എവിടാടി നീ? ഇത്ര സമയമായിട്ട് വീട്ടിൽ കയറണമെന്നുള്ള ചിന്തയില്ലേ നിനക്ക്? ഏഹ്, രാവിലെ തൊട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ നീ. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിച്ച് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര സമയമായി ഞാൻ. ആ വന്നോണ്ടിരിക്കുവാ അമ്മേ. നീ ഇങ്ങോട്ട് വാ, ബാക്കി ഞാൻ പറഞ്ഞു തരാം. ആ ശരി അമ്മേ.
എടി ബാ, നമുക്ക് ഐസ്ക്രീം തിന്നാം.
ഒന്നും തിന്നാനുള്ള മൂഡിലല്ലടി ഞാനിപ്പോ. ഉടനെ വീട് പിടിക്കണം. അമ്മ ഒരേ ചീത്ത. ഷോ.
എടി എന്തേലും ഒന്ന് മിണ്ടടി.
എന്റെ മൂടെല്ലാം പോയടി.
ആണോ? എടി അപ്പൊ നമുക്ക് അടുത്ത സൺഡേ ഒന്നുകൂടെ പോവണ്ടേ അവിടെ?
ഇത്രയും വൈകിയ കൊണ്ട് ഇനി അമ്മ എന്നെ എങ്ങോട്ട് വിടും തോന്നില്ലടി.